അത്ര ശക്തമായിട്ട് വരുന്ന കൊതുകിനെ നമുക്ക് കൂട്ടത്തോടെ ഇല്ലാതാക്കാൻ ഈ ഒരു ഇല ഇതുപോലൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മുടെ ഫ്രണ്ടിലുള്ള വാതിലോ ഇനി എന്ത് തുറന്നിട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അത്രയും റിസൾട്ടാണ് കേട്ടോ. കാരണം നമ്മളിത് വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. നല്ലതുപോലെ തന്നെ നമ്മുടെ കൊതുക് പൂർണ്ണമായിട്ടും ഇപ്പൊ വീട്ടിലെല്ലാവരും പറയുന്നുണ്ട് കൊതുക് ഇല്ലല്ലോ എന്ന്. അപ്പൊ അതിന്റെ കാരണം ഇതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ശീമക്കൊന്നേന്റെ ഇലയാണ്. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പൊ നാട്ടിൻ പുറത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരിക്കും ഇതുപോലത്തെ ഈ ഒരു ശീമക്കൊന്നേന്റെ ഇല. അപ്പൊ വേലിയരികിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു ഇല ഇല്ലെങ്കിൽ നമ്മുടെ കപ്ലങ്ങേന്റെ ഇല ഉണ്ടല്ലോ, നമ്മുടെ കറമൂസേന്റെ ഇല കിട്ടുകയാണെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. അതും നല്ലതാണ്. ആര്യവേപ്പിന്റെ ഇലയൊക്കെ നല്ലതാണ്. അപ്പൊ അതിലേക്ക് കുറച്ചും കൂടി കൂടുതൽ ഗുണം കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ശീമക്കൊന്ന തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പൊ മിക്സിയിലൊക്കെ കറിക്ക് അരയ്ക്കുന്ന മിക്സി ആണെങ്കിൽ എടുക്കരുതേ. അപ്പൊ ഇത് ഞാൻ അല്ലാതെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പാ പാചകം ചെയ്യുന്ന മിക്സിയല്ല. അപ്പൊ അങ്ങനെയുള്ളവര് എടുക്കണ്ട. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് കല്ലിലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ കല്ലിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇലി രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന് ഈ ചതയ്ക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. ശീമക്കൊന്ന നമ്മൾ ഒടിച്ചെടുത്തപ്പോൾ നമ്മുടെ കയ്യിനും ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ചിലർക്കൊന്നും ഈ ഒരു സ്മെല്ല് അത്ര പറ്റില്ല. പക്ഷെ എന്നാലും ഈ ഒരു സ്മെല്ല് ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞി ഈ ഈച്ചകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു സമയത്ത് ഈച്ചകളെ ശല്യം ഭയങ്കരമാണല്ലേ. കൊതുക് മാത്രമല്ല, പിന്നെ ചക്കയും മാങ്ങയൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് ഈച്ചയും പ്രാണികളൊക്കെ ശല്യങ്ങൾ ഭയങ്കരമാണ്. അപ്പൊ അതുപോലും വരില്ല കേട്ടോ. കാരണം നമുക്ക് കിച്ചണിലൊക്കെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഈച്ചകൾ ഇങ്ങനെ എപ്പോഴും ആറിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഞാൻ ഇതൊന്ന് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് കിച്ചണിന്റെ ഭാഗത്തൊന്നും ആ ഒരു ഈച്ച ശല്യമൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളൊരു കറക്റ്റായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ച് ചെയ്യുക, അത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഞാനിതാ നന്നായിട്ട് ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചിരട്ട കനൽ കത്തിച്ചിട്ടാണ് കേട്ടോ. കനൽ ഇതുപോലെ കത്തിച്ചെടുക്കുക. അപ്പൊ ഞാൻ കത്തുന്നതും പുകയുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നതില്ല, കാരണം നമുക്കതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഞാനതൊന്നും കാണിക്കുന്നില്ല, കനൽ മാത്രം എടുത്തത് കാണിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ കനലിലേക്ക് നമ്മളിതാ ഈ ഒരു ചതച്ചത് ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി അതേപോലെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയും കൂടി ചേർന്നപ്പോൾ ഒരു പ്രത്യേക ഒരു മണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നനവുള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് കത്തി ആടി തീരൊന്നുമില്ല, കുറേ സമയം നിൽക്കും കേട്ടോ. കത്തി സാവധാനം ഇതിങ്ങനെ, കാരണം ചിരട്ടേന്റെ കനലായതുകൊണ്ട് ഒത്തിരി സമയം കത്തും കേട്ടോ. അപ്പൊ ഞാനിതാ ചെടീൻ്റെ ഇതുപോലത്തെ ഭാഗത്തൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഇല ഇതുപോലെ ചതച്ചങ്ങ് എടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോൾ ഓവറായിട്ട് കുട്ടികളൊക്കെ ഉള്ള കുഞ്ഞി വാവകളൊക്കെ ഉള്ള റൂമിലൊക്കെ നിങ്ങൾക്കിത് ഇങ്ങനെയും ചെയ്ത് വെക്കാം. പിന്നെ അല്ലെങ്കിൽ ഹാളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര, ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിലും അതേപോലെ ഹാളിലൊക്കെ ഇരിക്കുന്നൊക്കെ സമയത്ത് ഭയങ്കര കൊതുകാവൂലേ അടുക്കളേൻ്റെ പുറകു വശത്തൊക്കെ. അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ കൊതുക് കൂടുതലായിട്ട് തോന്നുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അപ്പം ഒരു തുണി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണി കവറോ എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു തുണി എടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുക. നമ്മൾ ഇതിലേക്ക് ഒന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി. അപ്പൊ നമുക്കിതിന്റെ സ്മെല്ല് ഇപ്പം അതിലെ ഇതിലൊന്നും പോകുമ്പോൾ ഓവറായിട്ടൊന്നും തോന്നൂല. പക്ഷെ ചെറിയ ചെറിയ പ്രാണികൾക്ക് ഇതൊരു ഭയങ്കര ഒരു വിഷമായിരിക്കും ഈ ഒരു സ്മെല്ലടിക്കുന്ന സമയത്ത്. കൊതുകിനൊക്കെ, കൊതുകൊക്കെ നമ്മുടെ വീടിന്റെ ഒരു ഭാഗത്തേക്ക് പോലും വരൂല. അതേപോലെ തന്നെ പിന്നെ മുറ്റത്തൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതിങ്ങനെ ചുമ്മാ ആണെങ്കിലും കുറച്ചെടുത്ത് ഒടിച്ചിങ്ങനെ വെച്ചാൽ മതി കേട്ടോ, ഈ ഒരു ഇല ഓവറായിട്ട് കൊതുകുള്ള ഭാഗത്തൊക്കെ. അപ്പൊ ഞാനിതുപോലെ ജനവാതിലൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് ഉള്ളില്. അതുപോലെ തന്നെ ഇങ്ങനെ കെട്ടി വെക്കുമ്പോ തന്നെ ശരിക്കും ഹാളിലൊക്കെ ആ ഒരു സ്മെല്ല് ശരിക്കും നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ കനലിൽ ഈ ഒരു ഇല കത്തി ഇട്ടിട്ട് അങ്ങനെയും കത്തിച്ചും വെക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ വെക്കുമ്പോഴും ആ ഒരു സ്മെല്ല് നന്നായിട്ട് ഇങ്ങനെ പുകഞ്ഞിങ്ങനെ വരുമ്പോഴും സ്മെല്ല് നല്ലതുപോലെ അറിയേ. അപ്പൊ ചെറിയ വാവൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതുപോലെ ജനവാതിലിന്റെ ഇവിടെയൊക്കെ അതിങ്ങനെ ഇപ്പൊ അടിവശത്തൊക്കെ നിറയെ കൊതുകായിരിക്കും കട്ടിലിന്റെ അടിയിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഉണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.